തിരുവനന്തപുരം Varkala യിൽ മകൾ വീട്ടിൽ നിന്നിറക്കിവിട്ട മാതാപിതാക്കൾക്ക് സ്വൈരജീവിതത്തിന് തടസ്സമുണ്ടാക്കരുതെന്ന് സബ് കളക്ടറുടെ ഉത്തരവ്. മാതാപിതാക്കൾക്ക് അയിരൂർ വൃന്ദാവനം വീട്ടിൽ താമസിക്കാം. മക്കൾ 3 പേരും ചേർന്ന് ഓരോ മാസവും 10,000 രൂപ നൽകണം. ഭക്ഷണവും മരുന്നും ചികിത്സയും.
ഈ കളക്ടർ ഇതിന്റെ ഇടയിൽ പോയിട്ടൊരു ഷോ ഓഫ് കാണിച്ചതല്ലേ? അല്ലെങ്കിൽ തന്നെ ഇപ്പൊ അത്യാവശ്യം ഹൈപ്പിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണല്ലോ നമ്മുടെ Sub Collector Alfred OV. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഇടയിൽ പോയിട്ട് അത്യാവശ്യം റീച്ച് ഉണ്ടാക്കി കാണിച്ച പരിപാടിയല്ലേ എന്നുള്ളൊരു ചോദ്യമുണ്ട്. നമുക്ക് അതിലോട്ട് വരാം. ട്രിവാൻഡ്രം Varkala യിൽ നടന്നിട്ടുള്ളൊരു സംഭവമാണ്. സ്വന്തം അപ്പനെ അമ്മയും പെറ്റ് പോറ്റ് വളർത്തിയ അപ്പനെ അമ്മയും ഇറക്കി വിട്ട 2-3 നാറികളായ, ഒരു കാരണവശാലും ഒരു രീതിയിലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത മക്കൾ. അപ്പനെ അമ്മയും നമ്മളടുത്ത് ദേഷ്യപ്പെടുകയോ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ പെരുമാറിയാൽ കൂടി നമ്മളത് ക്ഷമിക്കണം, നമ്മൾ ക്ഷമിച്ചിരിക്കണം. അല്ലെങ്കിൽ മക്കളെന്ന് പറയുന്നതിൽ ഒരർത്ഥമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരുത്തനാണ് ഞാൻ. അല്ലാണ്ട് ഈ അപ്പനമ്മയും ഒരു ബാധ്യതയായി അപ്പനും അമ്മയൊക്കെ ഇറക്കി വിട്ട് സ്വന്തമായിട്ട് കുടുംബജീവിതങ്ങൾ തുടങ്ങുമ്പോൾ ഇറക്കി വിട്ട് എന്തോ വലിയ ആഘോഷമായിട്ട് ആഘോഷിക്കുന്ന മക്കൾ നാറികളടുത്താണ് എനിക്ക് പറയാനുള്ളത്, നിനക്കൊക്കെ ഉളുപ്പില്ലേ? നട്ടലുള്ള ഒരു മക്കളും ചെയ്യാത്തൊരു പരിപാടിയാണ് സ്വന്തം അപ്പനെ അമ്മയെ തിരിഞ്ഞു നോക്കാത്ത അവസ്ഥ. പെറ്റ് വളർത്തിയ ആ വയറിനും ആ ഒരപ്പനും ഉണ്ടാക്കിയിട്ട ആൾക്കുമൊക്കെ നമ്മൾ ബഹുമാനവും അവർക്ക് മുന്നോട്ടുള്ള വയസ്സാം കാലത്ത് അവർക്കുള്ള ജീവിതത്തിൽ നമ്മൾ കൂടെ ഇല്ലെങ്കിൽ പിന്നെ എന്തർത്ഥത്തിലാണ് നിന്നെയൊക്കെ മക്കളെന്ന് പറയുന്നത്? കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവനവൻ്റെ മക്കൾ. ഈ മക്കൾ നാളെ നിന്നെയൊക്കെ ഇതുപോലെ എടുത്ത് തെരുവിലെറിയുമ്പോൾ നീയൊക്കെ പഠിക്കും. അല്ലാണ്ട് എനിക്കിതിൽ കൂടുതലൊന്നും പറയാനില്ല. ഞാൻ പറഞ്ഞാൽ കൂടിപ്പോവും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. എന്തായാലും ആദ്യം നമുക്ക് ന്യൂസ് ഒന്ന് കാണാം. ന്യൂസ് കണ്ടിട്ട് ഈ കഴിവണ കണ്ട സാധനങ്ങളെ എനിക്ക് കുറച്ച് പറയാനുണ്ട്.
തിരുവനന്തപുരം Varkala യിൽ മകൾ വീട്ടിൽ നിന്നിറക്കിവിട്ട മാതാപിതാക്കൾക്ക് സ്വൈരജീവിതത്തിന് തടസ്സമുണ്ടാക്കരുതെന്ന് സബ് കളക്ടറുടെ ഉത്തരവ്. മാതാപിതാക്കൾക്ക് അയിരൂർ വൃന്ദാവനം വീട്ടിൽ താമസിക്കാം. മക്കൾ 3 പേരും ചേർന്ന് ഓരോ മാസവും 10,000 രൂപ നൽകണം. ഭക്ഷണവും മരുന്നും ചികിത്സയും മക്കൾ തുല്യമായ രീതിയിൽ ലഭ്യമാക്കണമെന്ന് ഉത്തരവിൽ പറയുന്നു. ഉത്തരവ് പാലിച്ചില്ലെങ്കിൽ തുടർ നടപടി സ്വീകരിക്കുമെന്നും സബ് കളക്ടർ പറഞ്ഞു. ഉത്തരവിന് പിന്നാലെ വൃദ്ധ ദമ്പതികൾ വീട്ടിൽ താമസം.
അങ്ങനെ നമ്മളെ സബ് കളക്ടർ ഇടപെട്ടിട്ട് ഈ വിഷയം അങ്ങ് തീർത്തു. വേറൊന്നുമില്ല, മക്കളെ എല്ലാവരും കൂടിയൊക്കെ മാസം ചെലവിന് ഇത്ര രൂപ വെച്ച് കൊടുക്കണം, അതുപോലെ അവരുടെ മരുന്നും കാര്യങ്ങളൊക്കെ നോക്കണം, എല്ലാം ചെയ്യണം. പിന്നെ അതുപോലെ അപ്പനും അമ്മയ്ക്കും തിരിച്ച് ആ വീട്ടിൽ തന്നെ താമസിക്കാം. പിന്നെ മക്കളെ നാറികൾ അവിടെ താമസിക്കണമെന്നില്ല. ആ ഒരു സെറ്റപ്പിലോട്ട് സാധനം എത്തിച്ചിട്ടുണ്ട്. എന്താ അടിപൊളി സംഭവമാണ്. നമ്മുടെ കളക്ടർ വന്നിട്ട് മാസമായിട്ട് അങ്ങ് അടിച്ചു വെച്ചു കൊടുത്തിട്ടുള്ള. നമ്മുടെ കളക്ടറിനെ ഇനി പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ആൽഫ്രഡ് ഓവിയെ ഇപ്പൊ കേരളം മൊത്തം അറിയുന്ന ഒരു സബ് കളക്ടറായി മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ ഗോപൻ സ്വാമിയുടെ ഇഷ്യൂ വന്നതിന് ശേഷം പെൺകുട്ടികൾക്ക് ഹരമായി മാറിയ ഒരു സബ് കളക്ടറും കൂടിയാണ് നമ്മുടെ ആൽഫ്രഡ് ഓവി. എന്തായാലും കൂടുതൽ കൂടുതൽ നേട്ടങ്ങളും കൂടുതൽ കൂടുതൽ നന്മകളും ചെയ്യാൻ സാധിക്കട്ടെ. ഇതുപോലത്തെ കാര്യങ്ങൾ സ്പോട്ടിൽ തന്നെ ഓരോന്ന് ചെയ്യേണ്ടത് അങ്ങ് ചെയ്യണം, അങ്ങ് പ്രൊസീഡ് ചെയ്യേണ്ട പ്രൊസീഡ് ചെയ്യണം. അല്ലാണ്ട് നിയമത്തിനെ അല്ലെങ്കിൽ അങ്ങ് വശങ്ങളെ നോക്കി മുകളിലത്തെ കോള് നോക്കിയിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ശരിയെന്ന് തോന്നുന്ന കാര്യം സ്പോട്ടിൽ അങ്ങ് ചെയ്യണം. അതായിരിക്കണം കളക്ടർ. അത് തന്നെയാണ് കളക്ടർ. അതുപോലെ അധികാരം കയ്യിലുണ്ടായിരുന്നെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ പോലത്തെ ഉള്ളവർക്കും ചെയ്യാൻ കഴിയുമായിരുന്നു. പക്ഷെ നമ്മുടെ കയ്യിലില്ലല്ലോ അധികാരം എന്ന് പറയുന്ന സാധനം.
അല്ലെങ്കിലും കിട്ടേണ്ടവന്റെ കയ്യിൽ അധികാരം കൊടുത്തു കഴിഞ്ഞാൽ ഈ നാട് എന്നേക്ക് എന്നേ നന്നായേനെ. അത് കൊടുക്കത്തില്ല. പകരം അർഹതയില്ലാത്തവൻ്റെയൊക്കെ കയ്യിൽ അധികാരവും കിട്ടി അവന്മാരെ നാട് കുട്ടിച്ചോറാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രമാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള ബാക്കി ന്യൂസ് കേൾക്കാൻ.
കളക്ടറുടെ ഉത്തരവുമായി അയിരൂർ പോലീസ് എത്തുകയും വീട്ടിലേക്ക് ഇവർ താമസം തുടങ്ങുകയുമാണ് ചെയ്തത്. പ്രധാനപ്പെട്ട കാര്യം, ഈ അയിരൂർ വൃന്ദാവനം വീട്ടിൽ മാതാപിതാക്കൾ താമസിക്കുമ്പോൾ അവരുടെ സ്വൈരജീവിതത്തിന് തടസ്സമാകുന്ന രീതിയിൽ മക്കൾ പ്രവർത്തിക്കാൻ പാടില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു കാര്യം, ഈ ഓരോ മാസം തോറും 10-ാം തീയതിക്ക് മുമ്പായി 3 മക്കളും ചേർന്ന് 10,000 രൂപ മാതാപിതാക്കളുടെ അക്കൗണ്ടിൽ എത്തിക്കണമെന്നുള്ളതാണ്. ഒപ്പം തന്നെ ഭക്ഷണം, മരുന്ന്, ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പണം ആവശ്യമാണ് എങ്കിൽ അത് 3 പേരും കൂടി ഭാഗിച്ചുകൊണ്ട് തന്നെ അതിൽ സഹായം നൽകേണ്ടതുണ്ട്. രക്ഷിതാക്കളുടെ, ഈ പറയുന്ന മാതാപിതാക്കളുടെ ചികിത്സ എല്ലാം തന്നെ ഉറപ്പുവരുത്തി സംരക്ഷണം ഒരുക്കേണ്ടതുണ്ട് എന്നതാണ് ഉത്തരവിൽ പറയുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഏതെങ്കിലും രീതിയിൽ ഈ ഉത്തരവ് പാലിക്കാതിരുന്നാൽ തുടർ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നതുകൂടി ഉത്തരവിൽ പ്രധാനമായും പറയുക.
മര്യാദയ്ക്ക് സ്വന്തം അപ്പനമ്മയെ ആഹാരം കൊടുത്ത് അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളും നോക്കി മരുന്ന് മേടിച്ചു കൊടുത്ത് അവരുടെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് ജീവിക്കാൻ വയ്യ. പിന്നെ ഇങ്ങനെയൊക്കെ തന്നെ നീയൊക്കെ അനുഭവിക്കണം. ഇനി നീയൊക്കെ ഇതിനപ്പുറം നിയമ നടപടിയും കൂടി ഫേസ് ചെയ്യണം. അതും കൂടി ഫേസ് ചെയ്ത് കുറെ ഇടിയും കിട്ടിയാലേ എനിക്ക് തൃപ്തിയാവത്തുള്ളൂ. അമ്മാതിരി നാറിയ പരിപാടിയാണ് നീയൊക്കെ കാണിച്ചു വെച്ചിട്ടുള്ളത്. അമ്മാതിരി നാറിയ പരിപാടി, അത്രയ്ക്ക് ചെയ്ത പരിപാടിയാണ്. സ്വന്തം അപ്പനെ അമ്മയെ നോക്കാൻ പറ്റില്ല, നീയൊക്കെ പിന്നെ ആരെ നോക്കാനാണ് ജീവിക്കുന്നത്? എന്തിനാണോ നീയൊക്കെ ജീവിച്ചിരിക്കുന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അമ്മാതിരി അപരാധമല്ലേ കാണിച്ചു കൂട്ടുന്നത്. മക്കള് പോലും ഉണ്ടാക്കിയിട്ട് നിനക്കൊക്കെ ജന്മം തന്ന് നിന്റെയൊക്കെ കുഞ്ഞുനാളെ നിന്നെയൊക്കെ വളർത്തി പോറ്റി ഈ ലെവലിൽ എത്തിച്ച സ്വന്തം അപ്പനെ അമ്മയെ തിരിഞ്ഞ് നോക്കിയില്ലെങ്കിൽ പിന്നെ ആരെ തിരിഞ്ഞു നോക്കാനായിരിക്കുന്നത് നീയൊക്കെ? ഈ അപ്പനമ്മയെ പുറത്ത് കിടന്ന് നിലവിളിച്ച് കരയുന്ന ഒരു വീഡിയോ ഒക്കെ ഉണ്ട്. ആ സമയത്ത് മറ്റേ മകൾ അവിടെ നിന്ന് എത്തി നോക്കുകയാണ്. എന്താ സംഭവിക്കുന്നത്? എനിക്കങ്ങോട്ടങ്ങ് പിഴിഞ്ഞെടുക്കാനാ തോന്നിയത് മകളെ മകനെ എല്ലാത്തിനും. ഇനി രണ്ട് മക്കളുണ്ട് പോലും. യവന്മാര് സൈഡിൽ കൂടി വന്ന് എത്തി നോക്കിയിട്ട് തിരിച്ചു പോയെന്ന് പറയും. ആ വീട്ടിൽ താമസിച്ചപ്പം കറണ്ട് ബില്ല് പോലും നാട്ടുകാരൊക്കെ പിരിവെടുത്തിട്ടാണ് അടച്ചത്. അതുപോലെ വെള്ളം ഉൾപ്പെടെ നാട്ടുകാരൊക്കെയാണ് വാങ്ങിക്കൊടുത്തതെന്നാണ് പറയുന്നത്. മക്കള് പോലും, മക്കള് ഏതർത്ഥത്തിലാടാ നീയൊക്കെ മക്കളായത്? ബാക്കി.
തിരുവനന്തപുരം Varkala യിൽ വീടിന് പുറത്താക്കിയ വൃദ്ധ ദമ്പതികളെ വീട്ടിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അതായത് മാതാപിതാക്കളെ വീട്ടിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ മകൾ. വീടിന്റെ താക്കോൽ നൽകിയ ശേഷം മകളും കുടുംബവും വീട്ടിൽ നിന്ന് മാറി. മകൾ സിജിക്കും ഭർത്താവിനുമെതിരെ പോലീസ് കേസെടുത്തതിന് പിന്നാലെയാണ് നടപടി. അതേസമയം ഇവരെ മകൾ വീട്ടിൽ നിന്ന് പുറത്താക്കിയതിൽ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി R Bindu അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. സുനിഷ അയ്യലൂർ നൽകും വിശദാംശങ്ങൾ. സുനിഷ, ഏറെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയായിരുന്നു ആദിൽ പാലോട് റിപ്പോർട്ട് ചെയ്തത്. അവരുടെ പ്രതികരണമൊക്കെ തന്നെ നമ്മൾ കണ്ടതുമാണ്. ഇപ്പോൾ എന്താണ് സംഭവിച്ചത്? കേസെടുത്തത് കൊണ്ട് തന്നെ ആ മകൾ ഈ വീട് വിട്ടു നൽകാൻ തയ്യാറാവുകയാണോ? മന്ത്രി ഉൾപ്പെടെ എന്താണ് പറയുന്നത്?
വിനീത, നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് അങ്ങനെ തന്നെയാണ്. കാരണം കഴിഞ്ഞ ദിവസം ഇന്നലെ വൈകുന്നേരമായിരുന്നു ഇത്തരമൊരു ദാരുണമായ സംഭവം ഉണ്ടാകുന്നത്. ഈ മാതാപിതാക്കളെ, വൃദ്ധ ദമ്പതികളായ മാതാപിതാക്കളെ മകൾ തന്നെ പുറത്താക്കുന്നൊരു സ്ഥിതിയായിരുന്നു. അതിനുശേഷം പോലീസും സബ് കളക്ടറും അടക്കം സ്ഥലത്തെത്തി പലതവണ ഈ വീട്ടിലേക്ക് കയറ്റണമെന്ന് പറഞ്ഞെങ്കിൽ പോലും മകൾ തയ്യാറായില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിനുശേഷം ഈ മരുന്നുകളടക്കം, ക്യാൻസർ പേഷ്യന്റായ അച്ഛനാണ്, ഇവർക്ക് മരുന്നുകളടക്കം ഈ ജനലിൽ അകത്തുകൂടി പുറത്തേക്ക് നൽകുന്നൊരു കാഴ്ചയായിരുന്നു കഴിഞ്ഞ ദിവസം കണ്ടിരുന്നത്.
ക്യാൻസർ പേഷ്യൻ്റായ സ്വന്തം അപ്പൻ, നിനക്കൊക്കെ എങ്ങനെയാടാ തോന്നുന്നത് അങ്ങേരെ ഇങ്ങനെ വെളിയിൽ അടിച്ചിറക്കി വിടാൻ? അങ്ങേരെ അവരെ എങ്ങനെ തോന്നിയടാ? നീക്ക് ഈ ലോകത്ത് എന്തൊക്കെ സമ്പാദിച്ചാലും എത്രയൊക്കെ ഉയരങ്ങളിലെത്തിയാലും സ്വന്തം അപ്പനെ അമ്മയെ നോക്കാത്ത നീയൊക്കെ ഏത് രീതിയിൽ എന്തൊക്കെ നന്മ കാണിച്ചു കഴിഞ്ഞാൽ അതിലൊരു അർത്ഥമില്ല. അത്രയും അപരാധമാണ് കാണിച്ചു വെച്ചിട്ടുള്ളത്. മക്കളായ ഇങ്ങനെ ഇരിക്കണം അല്ലേ? സൂപ്പർ. സ്വന്തം അപ്പനെ അമ്മയെ നോക്കാത്ത നീയൊന്നും മക്കളല്ല. നാളൊരു കാലത്ത് നിന്റെയൊക്കെ മക്കൾ നിന്നെയൊക്കെ ഇതുപോലെ വഴിയിൽ വലിച്ചെറിയും. അന്ന് നീയൊക്കെ പഠിക്കും, അന്ന് നീയൊക്കെ പഠിക്കും. നിനക്കൊന്നും അല്ലാണ്ട് ഇതിൽ വേറെ ഇതൊന്നുമില്ല. കർമ്മ എന്ന് പറയുന്ന സാധനം അടിച്ചിരിക്കും. നാളെ നിന്റെയൊക്കെ മക്കൾ നിന്നെ വലിച്ചെറിയും. അന്ന് നീയൊക്കെ പഠിക്കും. മക്കൾ പോലും മക്കള്.
ഒരുപക്ഷെ ആദിലിനോട് കഴിഞ്ഞ ദിവസം തന്നെ ഈ അമ്മയും അച്ഛനും സംസാരിക്കുന്നതടക്കം നമ്മൾ കണ്ടതുമാണ്. അത്തരത്തിൽ വലിയ രീതിയിൽ തന്നെ ഷെൽട്ടറിലേക്ക് മാറ്റാനുള്ള തീരുമാനത്തിലേക്ക് എത്തുകയും പിന്നീട് ബന്ധുവീട്ടിലേക്ക് മാറ്റുകയുമായിരുന്നു ഉണ്ടായിരുന്നത്. അത്തരത്തിൽ സംരക്ഷണം ഒരുക്കുകയും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതിനിടയിലാണ് സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി തന്നെ ഈ വിഷയത്തിൽ ഇന്ന് ഇടപെടുകയും ചെയ്തത്. കൃത്യമായി തന്നെ എന്താണ് സംഭവിച്ചത് എന്ന് പരിശോധിച്ചുകൊണ്ട് റിപ്പോർട്ട് നൽകാനായിരുന്നു സാമൂഹ്യനീതി വകുപ്പ് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവർക്ക് കൃത്യമായ സംരക്ഷണം ഒരുക്കണമെന്നതുകൂടി മന്ത്രി അറിയിക്കുകയും ചെയ്തിരുന്നു.
സത്യം പറഞ്ഞാൽ ഈ മക്കളെന്ന് പറയുന്ന നാളുകൾ ചെയ്യേണ്ട എന്തെന്നറിയാമോ? ഇവനെയൊക്കെ ഇതുപോലെ കൊണ്ട് അകത്തങ്ങ് അടച്ചിടണം. എവിടെ? ജയിലിൽ കൊണ്ടിടണം. കുറെ കാലം അതിൻ്റെ അകത്ത് ഇട്ടിരുന്ന് അവിടെ ഇട്ട് നരയിപ്പിക്കണം. അമ്മാതിരി സാധനങ്ങളാണ് ഈ മോളെ മോനെയൊക്കെ ചെയ്യാറുള്ളത്. മക്കളെ രണ്ടെണ്ണം എത്തി നോക്കിയിട്ട് പോയി. പിന്നെ മോളെങ്ങാണ്ട് ഇവരുടെ 35 ലക്ഷം രൂപ വരെ വാങ്ങിയെടുത്തെന്നാണ് പറയുന്നത്. അതുൾപ്പെടെ തിരിച്ച് ഇവർക്ക് FD ആയിട്ട് എങ്ങാണ്ട് ഇട്ട് കൊടുത്തിട്ട് ഇവർ അതിന്റെ പലിശ എടുത്ത് ജീവിക്കുന്ന സെറ്റപ്പിലോട്ട് പോകണം. അതുപോലെ തന്നെ മാസം കൊടുക്കുന്ന 10,000 രൂപ ഇതും ഇവരുടെ ചെലവിന് തന്നെ പോകണം. ഇനി ഇതിന് പുറമെ ഇവർക്ക് ആഹാരവും മരുന്നും കാര്യങ്ങളൊക്കെ മേടിച്ച് കൊടുക്കണം. ആ രീതിയിൽ സെറ്റപ്പിലാക്കണം. മക്കൾ പോലും മക്കൾ ഒന്നിനെ വെറുതെ വിടല്ലോ, ഒറ്റ സാധനത്തിനെ വെറുതെ വിടല്ലേ. ഇതൊക്കെയാണ് മക്കൾ പോലും. ബാക്കി
അയിരൂർ പോലീസ് ഈ മകൾക്കും മകളുടെ ഭർത്താവിനുമെതിരെ കേസും രജിസ്റ്റർ ചെയ്തിരുന്നു. 7 വർഷം കഠിന തടവടക്കം ലഭിക്കാൻ സാധ്യതയുള്ള തരത്തിലാണ് ആ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഏതായാലും അതിലൊരു നടപടി ഉണ്ടാകുന്നു എന്ന് വേണമെങ്കിൽ പറയാം. മകൾ ഈ വീട് വിട്ടു നൽകിയിരിക്കുന്നു എന്നതാണ്. അതായത് താക്കോൽ ഇന്ന് ഈ ബന്ധുവീട്ടിലായിരുന്നു ഈ വൃദ്ധ ദമ്പതികൾ താമസിച്ചിരുന്നത്. ആ ബന്ധുവീട്ടിലേക്ക് ഇവരുടെ മകൻ താക്കോൽ കൊണ്ട് നൽകുകയായിരുന്നു എന്നതാണ്. ആ താക്കോലുമായി ഈ വീട്ടിലെത്തിയപ്പോഴാണ് മകളും മകളുടെ മക്കളും ഒന്നും അവിടെ ഇല്ല എന്ന് മനസ്സിലാക്കുന്നത്. നിലവിൽ പോലീസ് പറയുന്നത് അവർ മറ്റൊരു വാടക വീട്ടിലേക്ക് താമസം മാറിയതാകാനാണ് സാധ്യത എന്നതാണ്. കാരണം കേസെടുത്തത് കൊണ്ടും ഇത്തരം വലിയൊരു സംഭവം, ഇത് വലിയൊരു വാർത്തയായതുകൊണ്ടും ഏതായാലും അത്തരത്തിലൊരു കാര്യത്തിലേക്ക് ആ വീട്ടുകാർ നീങ്ങിയതായിരിക്കും.
ശരി,
ഈ മകളും കുടുംബവും നീങ്ങിയതായിരിക്കും എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. ഏതായാലും ഈ വൃദ്ധ ദമ്പതികൾ ആ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്, സുരക്ഷിതമായി കഴിയുന്നു.
ഇവര് രണ്ടുപേരും വീട്ടിൽ സേഫാണ്. എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ആ മക്കൾ ഇവരുടെ കൂടെ താമസിക്കരുത്. ഇവരെന്തെങ്കിലും സ്ലോ പോയിസൺ കൊടുത്ത് ഇവരെ ചിലപ്പോൾ തീർത്തളെ പറയാൻ പറ്റത്തില്ല. ഇനി ഇവർക്ക് ആ മക്കൾക്ക് ഒരിക്കലും ഇവരുടെ അടുത്തൊരു സ്നേഹം കാണത്തില്ല, ദേഷ്യം മാത്രമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇനി ആ മക്കൾ ഇവരുടെ കൂടെ താമസിക്കേണ്ട ഒരു കാര്യമില്ല. പക്ഷെ അവന്മാർ പൈസ ചെലവിന് കൊടുക്കണം, ആ ഒരു സെറ്റപ്പിൽ മാത്രം മതി. അവർക്ക് സ്നേഹമെന്ന് പറയുന്ന ഒരു സാധനം എവിടെയെങ്കിലും കുറച്ചെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇവരെങ്ങനെ പറ്റി വഴിയിൽ ഇറക്കി വിടത്തില്ല. അതുകൊണ്ട് തന്നെ ഇനി ആ മക്കൾ ഇവരെ നോക്കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടെ താമസിക്കണ്ട, അല്ലാതെ ഇവരുടെ കാര്യങ്ങൾ പൈസ ഇറക്കി ചെയ്യണം. പിന്നെ ഈ വീട്ടിൽ ഇവർ മാത്രം താമസിച്ചാൽ അവർ താമസിക്കണ്ട. മക്കളെന്ന് പറയുന്ന നാറികളെ അതിൻ്റെ ഒരു ആവശ്യവുമില്ല. അതാണ് എനിക്ക് ഇത് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ള ഒരു കാര്യം. എൻ്റെ ഒരു നിലപാട് അതാണ്. എന്തായാലും നിങ്ങൾക്കും അതേ നിലപാടാണെങ്കിൽ ഉറപ്പായിട്ടും താഴെ കമന്റ് ചെയ്യാം. പിന്നെ കളക്ടറിൻ്റെ അടുത്ത് ബിഗ് സല്യൂട്ടാണ്. കളക്ടറിന് ഒരുപാട് ഒന്ന് രണ്ട് നെഗറ്റീവ് കമന്റ്സ് ഒക്കെ ഞാൻ കണ്ടായിരുന്നു. അവൻ ഷോ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ റീച്ചിന് വേണ്ടിയിട്ടാണെന്നുള്ള സാധനങ്ങൾ നെഗറ്റീവ് കമന്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എടേ, കളക്ടറിന് പോയിട്ട് ഈ ഒരു കേസിൽ റീച്ച് കാണിക്കാൻ എന്തോന്നിരിക്കണ്ടേ? എനിക്ക് അതാണ് മനസ്സിലാത്തത്. സെലിബ്രിറ്റി സ്റ്റാറ്റസ് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. അവിടെ മാസം നല്ല വരുമാനം വാങ്ങിക്കൊണ്ടിരിക്കുന്ന കളക്ടറിന് ഇനി റീച്ചോ? ഇനി കേരളം മൊത്തം അറിഞ്ഞ ഒരു സബ് കളക്ടറാണ്. ഇനി അങ്ങേർക്ക് എന്താ റീച്ച്, എന്തിനാ റീച്ച്? അതുകൊണ്ട് നല്ല കാര്യം ചെയ്യുമ്പോൾ അതിനെ നല്ലതായിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം. അല്ലാണ്ട് അത് റീച്ചിന് വേണ്ടി ചെയ്തു എന്ന് പറയുന്നതിൽ എനിക്കൊരു അർത്ഥവും തോന്നുന്നില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഇതുപോലത്തെ മക്കളുണ്ടെങ്കിൽ എല്ലാത്തിനും കിണ്ടി എടുത്തെറിയണം. ഇങ്ങനത്തെയൊക്കെ തന്നെ ജന്മം കൊടുത്ത് വിട്ടിട്ട് എനിക്കൊന്നും പറയാനില്ല. ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്.